ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഉസ്താദന്മാരെ, നമ്മൾ ടോപ് പ്ലസ് അവാർഡിന് അപേക്ഷിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ആ ടോപ് പ്ലസ് അവാർഡിന് അപേക്ഷിക്കുമ്പോൾ നമ്മൾ മദ്രസൻ്റെ ഇടത് ഭാഗത്ത് ഇങ്ങനെ ടോപ് പ്ലസ് അവാർഡ് എന്ന് പറയപ്പെടുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. ഇവിടെ ഇതേപോലെ ടോപ് പ്ലസ് അവാർഡ് എന്ന് ഒരു ഓപ്ഷൻ കാണിക്കും. നിങ്ങളെ മദ്രസയിൽ ടോപ് പ്ലസ് കിട്ടിയ കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ കാണും. നീല ഇവിടെ ആഡ് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ കാണും. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ മദ്രസിൽ എത്ര കുട്ടികൾക്ക് ടോപ് പ്ലസ് ഉണ്ടോ ആ മൊത്തം ടോപ് പ്ലസ് ഉള്ള കുട്ടികളെ ദാ ഈ ഇവിടെ കാണുന്ന ഈ ആരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പോൾ അതിലുള്ള എല്ലാ കുട്ടികളെയും ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിലുള്ള ഉസ്താദന്മാർ ഇവിടെ കാണാൻ കഴിയും. ഓരോ കുട്ടികളുടെയും പേര് ഓരോന്നോരോന്നായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കുട്ടികളുടെ പേര് ഇവിടെ കാണിക്കും. Mobile number, account holder name, ഉമ്മാൻ്റെയാണോ വാപ്പാൻ്റെയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ അക്കൗണ്ടിൽ അക്കൗണ്ട് നമ്പർ എത്രയാണോ അക്കൗണ്ട് നമ്പർ പാസ്ബുക്കിൽ വിളിച്ചാൽ ആ കറക്റ്റ് കൃത്യമായിട്ട് നമ്പർ കൊടുക്കുക. ഒരു അക്ഷരം പോലും തെറ്റാതെ വളരെ കൃത്യമായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ I F C code കൊടുത്താൽ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഏതാ ബാങ്ക് വെച്ചെങ്കിൽ അതിൻ്റെ പേര് ഇവിടെ വരും. ആ ബാങ്ക് അതന്നെ അല്ലേ എന്ന് ഉറപ്പ് വരുത്തി സേവ് ഡീറ്റെയിൽസ് എന്ന് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഉസ്താദുമാർക്കുള്ള ടോപ് പ്ലസ് അവാർഡും ഇതിൽ തന്നെയാണ്. നമ്മൾ ആഡ് ഡീറ്റെയിൽസ് എന്നതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ താഴെ ഭാഗത്ത് ആ ഉസ്താദുമാരെ പേരാണ്, ഏത് ക്ലാസ്സിലെ ഉസ്താദാണെന്ന് വെച്ചെങ്കിൽ ഏഴ് അഞ്ച് ഇങ്ങനെയുള്ള ടോപ് പ്ലസ് വാങ്ങിയ അവിടുത്തെ ഉസ്താദ്മാരെ മദ്രസ ക്ലാസ്സാണ് കാണിക്കുക. അപ്പോൾ ഏതാണ് ആ ഉസ്താദ്മാർ വെച്ചെങ്കിൽ ആ ഉസ്താദ്മാരെ മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്ത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അയാളെല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് വരും, ഇവിടെ വരും. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ മദ്രസയിൽ മുഅല്ലിം എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ട് നമ്മളെ ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് അവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ബാങ്ക് അക്കൗണ്ട് ആഡ് ആഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഉസ്താദിൻ്റെ പേരും ഡീറ്റെയിൽസും വരുള്ളൂ. പിന്നെ നമ്മൾ അക്കൗണ്ട് നമ്പറും I F C കോഡൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാ കൈകാര്യം ചെയ്യണം. ധൃതി കൂട്ടാതിരിക്കുക, ഒരുപാട് ടൈമുണ്ട്. അപ്പോൾ ഓരോന്നും വളരെ കൃത്യമായിട്ട് തന്നെ അക്ഷര തെറ്റുകളില്ലാതെ എന്ത് ചെയ്യണം, അക്കൗണ്ട് നമ്പർ എഴുതി കൊടുക്കുമ്പോൾ മിസ്റ്റേക്ക് വരാൻ പാടില്ല. അതുപോലെ തന്നെ തീരെ യൂസ് ചെയ്യാത്ത അക്കൗണ്ട് നമ്പറുകളും കൊടുക്കരുത്. യൂസ് ചെയ്യുന്ന അക്കൗണ്ട് നമ്പറുകൾ കൊടുക്കണം. അത് അക്കൗണ്ട് നമ്പർ നിങ്ങൾ കുട്ടികൾക്ക് പിന്നെ വാട്സപ്പിൽ ഓലെ ഒന്നിരിക്കലോ അവരുടെ അക്കൗണ്ടിൽ ചെക്ക് ലീഫ് ഉണ്ടാവും, അതിലുണ്ടാവും കൃത്യമായിട്ട് അതിലെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് തരാൻ പറയാം. അങ്ങനെ ആ രീതിയിൽ നിങ്ങൾ അക്കൗണ്ട് നമ്പറോ I F C കോഡും പേരൊക്കെ വളരെ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ യൂട്യൂബ് ചാനൽ എപ്പോഴും പറയുന്നതാണ് നമ്മൾ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.